അപ്പോൾ ഇനിയും വേടന്റെ പാട്ടുകളും വേടന്റെ ഓരോ വരികളും കേരളത്തിൽ ഉച്ചത്തിൽ അലയടിക്കുമെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇത് മുഴങ്ങി കേൾക്കും. എന്നാൽ ഇത് കേൾക്കാൻ വിമുഖതയുള്ള ആളുകൾ അതിനെതിരെ പ്രതികരിക്കും. അതായത് NR മധു അല്ലെങ്കിൽ നമ്മുടെ KP Sasikala, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. നമ്മുടെ മാരാരൊക്കെ എവിടെ പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എവിടെടാ മാരാരെ, നിനക്കിപ്പോൾ ഒന്നും പറയാനില്ലേ? വലിയ പ്രസ്താവനയായിട്ടൊക്കെ വന്നതാണല്ലോ, വേടൻ റാപ്പറല്ല റേപ്പറാണ്, ഈ വേടനെ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ അങ്ങ് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. വേടൻ നല്ലത് ചെയ്യുന്നുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ വേടനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ വേടനെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യമുണ്ട്? ഒരു കഞ്ചാവോളി അല്ലെങ്കിൽ ഒരു പീഡന വീരൻ എന്നുള്ളൊരു പേരും പറഞ്ഞിട്ട് അവർക്കും തള്ളിക്കളയാം. പക്ഷേ വേടന്റെ റിലവൻസ് ഇവിടെ എത്രത്തോളം ആവശ്യമാണ്, ഇന്നത്തെ സമൂഹത്തിൽ എത്രത്തോളം വേടന്റെ റിലവൻസ് ആവശ്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വേടനെ അവർ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അതിലെത്ര വെമ്പൽ കൊണ്ടിട്ടോ എത്ര കുരു പൊട്ടിയിട്ടോ യാതൊരുവിധ വിഷയവുമില്ല, അല്ലെങ്കിൽ യാതൊരുവിധ കാര്യവുമില്ല. വേടൻ ഇനിയും വേടന്റെ പാട്ടുകളുമായി മുന്നിലേക്ക് പോകും. വേടനെ ദ്രോഹിച്ചവർക്കുള്ളൊരു മറുപടിയുമായിട്ട് എന്തായാലും വേടൻ പെട്ടെന്ന് തന്നെ വരും. ഈ ഒരു വീഡിയോ കാണാൻ.